ഇതാന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ മാസം ഇട്ടുണ്ടാക്കിയ മാസപ്പം കാണും. ഇത് ചക്കിളി അപ്പം കാണാം. ഭാര എന്ന് ചൊല്ലും. മാസം ഇട്ടുണ്ടാക്കിയ ഭാര അപ്പം.
ശ്രദ്ധിക്കുക, ചീഫ് ഗസ്റ്റ് ഉടനെ തന്നെ വേദിയിലെത്തുന്നതാണ്.
ഇതാണ് മാസം ഇട്ടുണ്ടാക്കിയ ചമ്മന്തി എന്ന് മീന് ചമ്മന്തിയാണ്, മാസ ചമ്മന്തിയാണ്ടോ ഇത്.
അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സ്റ്റേജിന്റെ പരിസരത്തേക്ക് എല്ലാ വണ്ടികളും ഇവിടുന്ന് ഉടമസ്ഥർ എടുത്തു മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത് മീനച്ചാറാണ്ടോ, ചൂര അച്ചാറ്. ഇത് അപ്പലച്ചാർ. ആ, ഇത് ശർക്കര, ഇത് ശർക്കര.
വണ്ടി നമ്പർ 6355, വണ്ടി നമ്പർ
ഇത് വാവൽ ഉണക്കിയത്.
മീനുണക്കി.
6355,
മീനുണക്കില്ലേ?
മീനുണക്ക്, അപ്പലുണക്ക്,
വണ്ടി നമ്പർ 1766. ഈ രണ്ട് വണ്ടികളും എളുപ്പം തന്നെ ഇവിടുന്ന് എടുത്തു
ആ, പിന്നെ
അപ്പൽ ഫ്രൈ, ഫിഷ് മോമോസ്, സാധനം അപ്പൽ പൊട്ടിച്ചന്ത നാടൻ ഭാഷ.
മാറ്റിവെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏത് ഭാഷ പറഞ്ഞാ പറഞ്ഞു വിട്ടു.
ആ, ഇത് മുളാഞ്ചോറ. അത് പിന്നെ പുട്ട്, ഫിഷ് പുട്ടാണ്, ഫിഷ് ഇട്ടുണ്ടാക്കിയ പുട്ട്. ഇത് കൊമ്മക്ക ഫ്രൈ, കൊമ്മക്ക റോസ്റ്റ്. ഇത് കൊമ്മക്ക റോസ്റ്റ് ആണ്ടോങ്ങേ.
എന്നെ കൊമ്മക്ക, എന്നെ കൊമ്മക്ക.
ആ,
ഏത് മീനിനെ?
Fish, fish.
ഏത് മീനിനെ?
ചൂര.
ചൂര മീനിനെ.
ഓ, ചൂര മീന കൊമ്മക്ക ആണ്ടോങ് ഇത്. അത് ഫ്രൈ റോസ്റ്റ് ചെയ്തതാണ്ടോ ഇത്. റോസ്റ്റ് ആണിത്.
ആ ആ.
ഇത് ഫിഷ് പത്തിരി.
മീൻ പത്തിരി.
ആ, ഫിഷ് പത്തിരി. പിന്നെ ഇത് ഫിഷ് ഗ്രിൽ ചെയ്ത അമ്മ മറ്റേ ആ, മീൻ ചുട്ടത്.
മീൻ ചുട്ടത്. അങ്ങനെ ചൊല്ല് ചൊല്ല്, അങ്ങനെ ചൊല്ല്. എച്ചില വായിച്ച അകക്കില കാണും.
ശ്രദ്ധിക്കുക, വണ്ടി നമ്പർ 6355, 1766 എന്നീ
ഇതാന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ മാസലുവ, മാസം
ചൂരമാസം, ചൂരമാസം.
വണ്ടികൾ ഇനിയും എടുത്തു മാറ്റിയതായി കാണുന്നില്ല. ദയവ് ചെയ്ത് ഉടമസ്ഥർ എളുപ്പം തന്നെ ആ വണ്ടികൾ ഇവിടുന്ന് എടുത്തു
ഇതിങ്ങ ഇവിടെ ഉണ്ടാക്കിയത് കൊണ്ടുവന്നോ നിങ്ങളെ നാട്ടിന്റെ?
നമ്മളിവിടെ ഉണ്ടാക്കിയത് കൊണ്ട് കൊണ്ടുവന്നത് കൊണ്ട്.
മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രദ്ധിക്കുക, വണ്ടി നമ്പർ 6355, 1766 എന്നീ വണ്ടികൾ ഇതുവരെയായി ഉടമസ്ഥർ എടുത്തു മാറ്റിയതായി കാണുന്നില്ല. ദയവ് ചെയ്ത് ഈ രണ്ട് വണ്ടികളും എളുപ്പം തന്നെ ഉടമസ്ഥർ വന്ന് മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു.